മലയാളികളാ കൂടുതൽ.
ഈ കോളനിയിൽ ഞങ്ങൾ കുറച്ചു പേരുണ്ട്.
എന്റെ അച്ഛൻ മലയാളിയാണ്. അവർക്ക് എங்க കേരളത്തിലെ ക്ലൈമറ്റ് പിടിക്കില്ല, அதனால இங்க வந்தோம். எடி, நீ போய் ரெண்டு குப்பி சாரா எடுத்துட்டு வா. இந்த சாருக்கு, இந்த சாரு நம்ம நாட்டுக்காரன் தானடி.
ആരായാലും കൊള്ളാം, കടം കൊടുക്കാൻ പറ്റത്തില്ല, കാശിന് തരാൻ പറ.
ஐயய்யய்ய, அவள் அப்படிதான்.
നമുക്ക് എന്റെ വീട്ടിലേക്ക് പോവാം, അവിടെ ആവുമ്പം.
പാവം പെണ്ണ്, ആ കാലമാട് എന്തിനു പിടിച്ചോണ്ട് പോയതാ. എവൻ പുഴുത്തെ ചാവൂ.
ആ കളവാ, ഇനി ഇതൊരു ബിസിനസ് ആക്കണ്ട. ഞാൻ വരുമ്പോഴെല്ലാം പെണ്ണോടെ കാണണം, മനസ്സിലായോ? അവളോട് മോകരുന്ന് പറയടൂ. ഞാൻ തുടങ്ങി വെച്ചല്ല ഐശ്വര്യം ആടൂ. എന്താടാ ഈ സമയത്ത് നീ ഇവിടെ മാർക്കറ്റിൽ 10 രൂപയ്ക്ക് കച്ചവടം നടക്കണ സമയല്ലേ?
இந்த சாருக்கு ஒரு பாட்டில் வேணும்னு சொன்னாங்க, அதான்.
யாரா அவ?
இது நம்ம நாட்டில் இருந்து வந்தாள்.
ஆ அது சரி, கையில இருக்கிற காசு எடு.
ஓ,
கொர்றாடே.
எடுத்துக்கண்ணா, எடுத்துக்கோ.
ആ കുതിരപ്പുറത്ത് വന്നാരാ?
அந்த ரெங்கண்ணனோட ரைட் ஹேண்ட் சந்துரு.
ഏതാ ഈ രംഗണ്ണൻ?
അയ്യോ പതുക്കെ, ആരെങ്കിലും കേട്ടാ മതി.
டேய், எதுக்கடா பயப்படுற? கொஞ்சம் வயிற்றுக்குள்ள போகும்போதாவது சத்தமா பேசக்கூடாதா? சார், அவன் இந்த லக்காட்சியிலே கிங்கு.
ഓ, അപ്പൊ വലിയ
പിന്നെ ചെറുവിരൽ ഉയർത്തില്ലൊരുത്തനും.
അതാ കുഴപ്പം, ചെറുവിരലല്ല ഉയർത്തേണ്ടത്, കാല. എന്നിട്ട് മുഖം വരെ പൊക്കണം. ആ
എന്റെ പെങ്ങളാ സാറേ. മീൻകറിയാണോ മോളെ?
ആ,
സാറതൊന്ന് തൊട്ട് കൂട്ടി നോക്കണം.
എന്നിട്ട് ആ സുൽത്താന്റെ കാര്യം പറ. എന്താ അവന്റെ പേര്? ചെങ്കയ്യണ്ണൻ. അവനൊന്ന് കാണാൻ എന്താ വഴി?
വേണ്ട സാറേ, അയാളെ ഒരിക്കലും കാണരുതെന്ന് പ്രാർത്ഥിക്കുക വേണ്ടത്.
ചട്ടമ്പികൾ എനിക്ക് ഇഷ്ടാടോ, അതുകൊണ്ടാ.
அவன் பொறுக்கி சார், பிசாதி சதிய. அவனை காலி நக்கினா தான் இங்க வாழ முடியும். வேற வழி இல்லாம நாங்க இப்படி பண்றோம் சார்.
എടോ അറുമുഖം തനിക്ക് ഇവനുമൊക്കെ ഒരു പ്രശ്നം വന്നാലുണ്ടല്ലോ ശിവൻ മരിക്കും. തനിക്കതറിയില്ല. എന്നെ സ്നേഹിക്കുന്നവർക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ രണ്ടിലൊന്നറിഞ്ഞിട്ടേ ശിവൻ മാറൂ. അതാ ശിവന്റെ ക്യാരക്ടർ.
എന്താടാ?
കുടിക്കാൻ വെള്ളം കൊണ്ടുപോയ പാത്ര പൊയ്ക്കോടാ.
രംഗൻ തല്ലാനുയർത്തിയ കൈ പിടിച്ചത് ഒരുത്തനെ ഉണ്ടായിരുന്നുള്ളൂ, ഈ ചെക്കന്റെ അച്ഛൻ പളനി. കുതിരയ്ക്ക് ലാടം തറയ്ക്കുന്ന പണിയായിരുന്നു.
ஆனா ரெங்கம் பகை தீர்த்துட்டேன். அவன் பொண்டாட்டியையும் அவனையும் வீட்டுக்குள்ள போட்டு கொளுத்துட்டேன் சார்.
இப்ப இந்த பையனுக்கு யாருமே இல்லை, அனாதை. அந்த கொல்லப்பட்டறையில வேலை செஞ்சு போய்க்கிறேன்.
എനിക്ക് അയാളൊന്നും കാണിച്ചു തരില്ല അല്ലേ?
കാണാൻ എന്തെല്ലാം നല്ല കാഴ്ചകളുണ്ട് സാറേ ഇവിടെ. അതിനല്ലേ ആളുകൾ ഇവിടെ വന്നു പോകുന്നത്. നമുക്കിവിടെയൊക്കെ ഒന്ന് കറങ്ങിക്കളയാം അല്ലേ സാറേ?
കറക്കം ഇപ്പോഴേ തുടങ്ങിയ ലക്ഷണമാ. പിന്നെ എല്ലാവരും പോകുന്ന റൂട്ട് ശിവന് താല്പര്യമില്ല.
രംഗണ്ണൻ വന്നില്ലേ?
இல்ல சார், அவர் அங்கிருந்து தான் ஆகணும். சின்ன பிரச்சனை இருக்கு.
എന്തു പറ്റി?
உங்களுக்கு ஒன்றும் இல்லை சார், உடனே புறப்பட சொன்னாங்க.
ആര്, രംഗണ്ണനാ?
ஆமாம் சார், எடுக்கட்டுமா?
എടുത്തു.
വാ.
നീ പോയി ആ ബില്ലൊന്ന് സെറ്റിൽ ചെയ്യ്. ഞാൻ ഈ കക്ഷിയൊന്ന് പൊക്കട്ടെ. ഹലോ ആശാനെ, ഒന്ന് എഴുന്നേറ്റേ. ഹലോ
ആ ഒന്ന് പോടാ, ഉറങ്ങാനും സമ്മതിക്കല്ലേ.
ആശാനെ, ഇത് ഞാനാ, നമുക്കിപ്പോ പോണം. ഒന്ന് എഴുന്നേൽക്കുന്നേ.
ആ പോവാം, കാലത്ത് പോവാം.
ഹലോ,
എന്താ മാഷേ
നമുക്കിപ്പൊ തന്നെ പോണം.
ഈ പാതിരാക്ക് പോണോ? നേരം വെളുത്തിട്ട് പോയാ പോരെ?
അല്ല, കാര്യമുണ്ട്, ഒന്ന് എഴുന്നേറ്റേ.
ഛേ, എന്തൊരു പുലിവാലാണ്. ഇതാണ് ഈ തൊഴിലിനുള്ള കുഴപ്പം. നമ്മുടെ ഊണും ഉറക്കമൊക്കെ തീരുമാനിക്കുന്ന വേറെ ചില ആളുകളാ. ഈ കണക്കിന് പോയാൽ ശരിയാവില്ല. എന്താ സുഖവാസം പെട്ടെന്ന് മതിയാക്കിയത്?
ചില പ്രശ്നങ്ങൾ വന്ന് ചാടുന്നത് അപ്രതീക്ഷിതമായിട്ടല്ലേ.
അത് കറക്റ്റ്.
ശേഖർ, പുറകെ പോലീസ്. ശിവൻ, ഒന്ന് സ്പീഡ് കൂട്ടിക്കോ.
അതെങ്ങനാ മാഷേ, മുന്നോട്ട് കാടണ്ടേ? മഞ്ഞ് കണ്ടില്ലേ?
നിങ്ങളൊന്ന് ചവിട്ടി വിടുന്ന്, പുറകിൽ പോലീസുണ്ട്.
അതിനെന്താ, പോലീസുകാരെ വരട്ടെ, പ്രശ്നമൊന്നുമില്ല.
ഉണ്ട്.
ഓ, ഡിസ്പാൻഡീസ് കൂടെ ഉള്ളതാണോ? ഓടുന്ന കാർ റെഡി ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല സാറേ.
വിടറാ, ഇല്ലെങ്കിൽ തലയാൻ തെറിപ്പിക്കും.
ഇത് ശരിയില്ല കേട്ടോ. ഇറങ്ങണല്ല, സകല നടികൾ ഇറങ്ങിക്കോ. ഇനി നിന്നെ കൊണ്ടുവന്ന പ്രശ്നമില്ല. ഇറങ്ങല്ല.
ആ ആ ആ
ആന്റി, എന്താ അങ്കിൾ? ആരാ ഇത്?
പറയാം. മോളി എന്ന് ഫസ്റ്റ് എയ്ഡിനുള്ള മരുന്നും കൊണ്ടൊക്കെ എടുത്ത് വെച്ചേ, കുറച്ച് ചൂടുവെള്ളവും.
അയ്യോ, എന്താ എന്താ മെന്നെ, ആരാ ഇത്?
ഗോൾഫ് ക്ലബിന്റെ അപ്പുറത്ത് ചരുവി കിടക്കുകയായിരുന്നു. അനുമോളും ചെന്നേ.
Hello, Mrs Menon here. ആ, I was expecting your call. അതെ. ഓ ഗാഡ്. നോക്കൂ ഗ്രേസി, അവർ ചെയ്ത എന്തായാലും it's not right. ആ പ്രധാന വിശേഷം പറഞ്ഞില്ലല്ലോ. ഇന്ന് രാവിലെ ഒന്നിനെ കൊണ്ടുവന്നു. ഏതാണെന്ന് അറിയില്ല, നല്ല തടിയുണ്ട്.
രാധമ്മേ, ഒന്ന് നിന്നേ.
അത് എന്താ മെന്നെ? One second please.
ഇത് നാട് മുഴുവൻ വിളിച്ചറിയിക്കാൻ പോവാണോ?
ഞാൻ ആരോടും പറഞ്ഞില്ലല്ലോ, ഇത് ഗ്രേസിയാ.
ആരായാലും എന്തോ രാവിലെ കൊണ്ടുവന്നെന്നോ തടിയുള്ളതാണെന്നോ ഒക്കെ പറയുന്നത് കേട്ടല്ലോ.
അയ്യോ മേന്നെ, ഞാൻ ആ പട്ടിക്കുട്ടിയെ കൊണ്ടുവന്ന കാര്യം പറയായിരുന്നില്ലേ?
ഓ.
ആ, എന്നിട്ട് ഗ്രേസി, ആ ബ്രൗണിക്ക് തീരെ വയ്യ കേട്ടോ. അതെ.
അങ്കിൾ എവിടെയാ ഇയാളെ കണ്ടത്?
ഭാഗ്യം എന്ന് പറഞ്ഞാ മതി. എന്റെ യൂഷ്വൽ റൈഡ് ഞാൻ ആ വഴി വരാത്ത. ഇന്നെന്തോ ബുക്കി അങ്ങോട്ട് തിരിഞ്ഞു. ഇയാൾ എങ്ങനെ അവിടെ എത്തിന്നാ? മോളിലെ റോഡിൽ നിന്ന് വീണതാണേല് ദൈവാധീനം കൊണ്ടാ.
കള്ളു കുടിച്ച് വഴക്കുണ്ടാക്കി കാണും. ആളെ കണ്ടാലറിയാം, ഒരു വഴക്കാളി ലുക്കുണ്ട്.
ഇന്നലത്തെ മഞ്ഞ് മുഴുവൻ കൊണ്ടിട്ടുണ്ട്. ദേഹം ഐസ് പോലെ ഇരിക്കുന്നത്. ആ കിറ്റിങ് എടുക്ക.
നോക്കും എന്നെ, ഞാൻ പറയുന്നത് ഒന്ന് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞാൽ ആ വർമ്മ ഒന്ന് വേണ്ട എന്താന്ന് വെച്ചാൽ ചെയ്തോളൂ. ആരാ എന്താണെന്നൊന്നും അറിയാതെ നമ്മളിവിടെ കിടക്കണ്ട, അല്ലേ അനി?
ആരാ എന്താന്നറിഞ്ഞിട്ട് രാധമ്മ എന്താ ഇയാൾക്ക് വിവാഹം ആലോചിക്കാൻ പോവാ? ബോധമില്ലാതെ വഴിയരികിൽ കിടന്ന ഒരുത്തന്റെ ജീവൻ രക്ഷിച്ചു എന്ന് പറയുന്നതിൽ ഹ്യൂമാനിറ്റിയെ കുറിച്ച് ചിന്തിക്കേ, അല്ലേ നീ?
ദാ ഇയാൾക്ക് ബോധം വന്നു തോന്നുന്നു.
ഞാൻ എവിടെയാ? ഇത് ഹോസ്പിറ്റലാ?
അല്ല, നിങ്ങൾ എന്റെ വീട്ടിലാ.
മാഷാരാ?
I am Sekhara Menon. ഞാൻ റിട്ടയേർഡ് മേജറാണ്. നിങ്ങളെ എനിക്ക് ആ വാലിന്നാ കിട്ടിയത്. എന്താ സംഭവിച്ചത്?
എന്റെ വണ്ടി അതാ കടൂറന്മാര് കൊണ്ടുപോയി കാണും. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ആ പെണ്ണോ ബിച്ചു. വിടില്ല, വിടൂല ഞാൻ. എന്നെ അവർക്ക് അറിയാഞ്ഞിട്ടാ. വണ്ടി വിളിക്കാൻ വന്ന ആ ചെറ്റ എനിക്ക് ഓർമ്മയുണ്ട്. ഓ,
നിങ്ങളൊന്ന് അടങ്ങിക്കിടക്കണം. ഞാൻ ഈ മുറിവൊന്ന് ഡ്രസ് ചെയ്യട്ടെ ആദ്യം.
ഞാനിവിടെ ഡ്രസ്സും ചെയ്ത് കിടന്നാൽ ശരിയാകില്ല. നടന്നൊന്നും പറഞ്ഞാൽ ചാക്കോ വെച്ചാൽ വിശ്വസിക്കില്ല. വെട്ടിൽ നിന്ന് വെട്ടിലേക്കാണല്ലോ ദൈവമേ നീ എന്നെ കൂടെ ചാടിക്കുന്ന. അയ്യോ,
അയാളുടെ ആ സംസാരം കേൾക്കുമ്പോഴേ ഉറപ്പാ എന്തോ കുഴപ്പമുണ്ടായിട്ടുണ്ട്.
കുഴപ്പമുണ്ടാകാതെ ഒരാൾ പരുക്കേറ്റ് അവിടെ കിടക്കുവോ? അതെന്താണെന്ന് നമുക്കറിയില്ലല്ലോ.
നമ്മൾ എന്തിനാ മെന്നെ ഇതൊക്കെ അന്വേഷിക്കാൻ പോകുന്നത്? അറിഞ്ഞുകൊണ്ട് ഒരു വിന വരുത്തി വെക്കണോ? ഇതിന്റെ പേരും പറഞ്ഞ് നാല് പോലീസുകാരിവിടെ കയറി വരിക, പിന്നെ കോടതി കയറി കൂട്ടി നിൽക്കുക. വേണ്ട വേണ്ട, അല്ലേ അനിമോളെ?
എടോ രാധമേ, എനിക്ക് അയാളെ കുഴപ്പക്കാരനായിട്ട് തോന്നുന്നില്ല. 20 വർഷം ആർമിയിലുണ്ടായിരുന്ന ഒരാളാ ഞാൻ. ഞാൻ കണ്ടിടത്തോളം ഡിഫറെന്റ് ക്യാരക്ടേഴ്സിനെ താൻ കണ്ടിട്ടുണ്ടാവില്ലല്ലോ. ഓ, അനിമോൾ എന്ത് പറയുന്നു?
എനിക്കൊന്നും പറയാനില്ല. ഏതോ ഒരു സ്ട്രേഞ്ചറിന് വേണ്ടി നിങ്ങൾ തമ്മിൽ വഴക്കടിക്കുന്നതാ എനിക്ക് മനസ്സിലാവാത്തത്.
മേന്നെ പറയാൻ വിഷമമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോളാം, പോയിക്കോളാം.
ഏയ്, നിങ്ങൾ
ശിവൻ, അതാണ് എൻ്റെ പേര്. ഞാനൊരു ടാക്സി ഡ്രൈവറാ. ആ താഴ്വര എന്നെ ഇവിടെ കൊണ്ടു ശുശ്രൂഷിച്ചു എന്ന കുറ്റത്തിന് നിങ്ങളെ തേടി പോലീസ് വരികയാണെങ്കിൽ അവരോട് ഡീറ്റെയിൽസ് പറയാ. ഞാൻ പോയെന്നു.
ഈ കാലുകൊണ്ട് നിനക്ക് നടക്കാൻ പറ്റില്ല, പോയി കിടക്ക്.
ജീവൻ രക്ഷിച്ച സാറിനോടും ഒരിട്ട് ചൂടുവെള്ളം നിന്ന വീട്ടുകാരോടുള്ള നന്ദി കൊണ്ടാണ് ഞാൻ പോകുന്നത്. അല്ലെങ്കിൽ നാളെ ഞാൻ നിങ്ങൾക്കൊരു പ്രോബ്ലം ആവും. എൻ്റെ വിധി അതാ.
നോക്കും, എന്നെ ഈ സ്ഥിതി പോകാൻ വിടണ്ട കേട്ടോ. I am sorry കേട്ടോ, ഞാൻ പറഞ്ഞത് തെറ്റാ എടുക്കരുത്.
ഇല്ല മാഡം, ആരും പറയുന്നത് തന്നെ നിങ്ങളും പറഞ്ഞിട്ടുള്ളൂ. ഞാനെങ്ങനെയും പോയിക്കോളാം സാർ.
മിസ്റ്റർ ശിവൻ, നിങ്ങളുടെ അനുവാദം ചോദിച്ചിട്ടല്ലല്ലോ ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതുകൊണ്ട് പോകുന്നതും എനിക്ക് തോന്നിയിട്ട് മതി.
Sir.
No, it's my order. Go inside.